കായംകുളം നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി. നാൽപ്പത്തിയെട്ടാം നമ്പർ അംഗനവാടിയിൽ കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ ദേശീയ പതാക ഉയർത്തി.
കായംകുളം നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി. നാൽപ്പത്തിയെട്ടാം നമ്പർ അംഗനവാടിയിൽ കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ ദേശീയ പതാക ഉയർത്തി കുട്ടികൾക്ക് മധുര വിതരണം നടത്തി. അംഗനവാടിയിലെ കുട്ടികൾക്ക് ഇരിക്കുവാനുള്ള കസേരകൾ കൗൺസിലർ വാങ്ങി നൽകി. അംഗനവാടിയിലേക്ക് ഒരു ക്ലോക്ക് പ്രദേശവാസിയായ ഷമീം ആലയ്ക്കൽ നൽകി. തുടർന്ന് നടന്ന ത്രിവർണ സ്വാഭിമാൻ യാത്ര ചിറക്കടവം ഗുരുമന്ദിരത്തിന് മുന്നിൽ സമാപിച്ചു. ഫാദർ മാത്യു പി ഉമ്മൻ ദേശീയ പതാക ഉയർത്തുകയും വാർഡിലെ പതിനഞ്ചോളം വരുന്ന വിമുക്ത ഭടന്മാരെ ആദരിക്കുകയും ചെയ്തു.
ശങ്കർദാസ്.
വളരെ സന്തോഷത്തിന്റെ ഒരു സമയമാകുന്നു. എഴുപത്തി ഒൻപത് വർഷക്കാലം ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നമ്മുടെ ഭാരതത്തിന് നിലനിൽക്കുവാൻ കഴിഞ്ഞു. നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ നമ്മൾ ഒരുമിച്ച് പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഐക്യതയും നമ്മുടെ സ്നേഹബന്ധങ്ങളും കൂടുതൽ ഇഴചേർത്ത് കൂടുതൽ അടുപ്പിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഉദ്യമവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് ഞാൻ ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പലയിടങ്ങളിലൊക്കെയും പതാക ഉയർത്തതിന് ശേഷമാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. രാവിലെ നല്ല മഴയായിരുന്നു, എന്നാൽ അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ അനുകൂലമായ ഒരു കാലാവസ്ഥ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഭാരതം ഒരു ഐക്യരാഷ്ട്രമായി നിലനിൽക്കുവാൻ ധാരാളം പേരുടെ വിലയേറിയ സംഭാവനയും ജീവനും ത്യാഗവും അതിന് പിന്നിലുണ്ട് എന്നുള്ളത് എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. മഹാത്മാഗാന്ധിജി, നെഹ്റു, അങ്ങനെ എത്രയോ പേർ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുകയും നമ്മുടെ രാഷ്ട്രത്തിന്റെ നന്മയ്ക്കായി നിലനിൽക്കുകയും ചെയ്തവരുണ്ട്. അവരുടെയൊക്കെയും ത്യാഗപൂർണമായിട്ടുള്ള സേവനങ്ങളൊക്കെ നമ്മൾ സ്മരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളെയും അവരഖണ്ഡ രാഷ്ട്രമായി നിലനിൽക്കുവാനായിട്ട് നമ്മളാലാവുന്നത് ഉദ്യമിക്കുകയും എല്ലാവർക്കും എല്ലാ രീതിയിലുള്ളതായ സ്വാതന്ത്ര്യം ഉണ്ടാകുവാനുമായിട്ടും ഇടയാകണം.
ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ഭാരതീയർക്ക് എല്ലാവർക്കും അഭിമാനിക്കാനും സന്തോഷിക്കാനുള്ള സുദിനമാണ്. ഈ സന്തോഷ വേളയിൽ ഞാൻ എല്ലാവരെയും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിക്കുന്നു.
വികസന സമിതി അംഗങ്ങളായ രാജേഷ് കൊച്ചയ്യത്ത്, സുഭാഷ് കടയ്ക്കാപ്പള്ളിൽ, രാജേഷ് ആലയ്ക്കൽ, സുരേഷ് കുമാർ സുരേഷ് കുമാർ ആലയ്ക്കൽ, ശോഭന ദേവരാജൻ, കവിത രാജേഷ്, കലാ രാജേഷ് എന്നിവർ നേതൃത്വം നൽകി. C D Net News, Kayamkulam.